അവസരം കിട്ടിയാൽ കിഴക്കൻ ജെറുസലേമിലെ അൽ അഖ്സ മോസ്ക് കോമ്പൗണ്ടിൽ ഒരു ജൂത പള്ളി പണിയും. ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമർ ബെൻഗ്വിർ കഴിഞ്ഞ വർഷം നടത്തിയ ഈ പരാമർശം ചില്ലറ കോളിളക്കമൊന്നുമല്ല സൃഷ്ടിച്ചത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊട്ടപ്പിരികൊണ്ട സമയത്ത് അൽ അഖ്സ മോസ്ക് പരിസരത്ത് ഇസ്രായേൽ കൊടി നാട്ടുമെന്ന വലതുപക്ഷ നേതാവായ ബെൻഗ്വിറിന്റെ പ്രസ്താവന അറബ് ലോകത്തെ ഒന്നാകെ അസ്വസ്ഥപ്പെടുത്തുകയും മേഖലയെ മതയുദ്ധത്തിലേക്ക് നയിക്കുമെന്ന ആശങ്ക പരത്തുകയും ചെയ്തു. ഇപ്പോഴിതാ പതിവ് തെറ്റിച്ച് ആദ്യമായി ഒരേ സമയം നൂറ്റിഅൻപത് ജൂതന്മാരുടെ സംഘത്തെ ഇസ്രായേൽ പോലീസ് അൽ അഖ്സ കോമ്പൗണ്ടിലേക്ക് പ്രവേശിപ്പിച്ചെന്നാണ് ഇസ്രായേലി പത്രമായ ഹാരെറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. മേഖലയിൽ പുതിയ മത-രാഷ്ട്രീയ സാഹചര്യത്തിനുള്ള നിലമൊരുക്കലാവുമോ ഇത്? ക്രൈസ്തവ, ഇസ്ലാം, ജൂത മതങ്ങൾക്ക് ഒരുപോലെ പ്രധാനപ്പെട്ട വിശുദ്ധ നഗരമാണ് ജെറുസലേം. ജെറുസലേമിലെ മൗണ്ട് മോറിയ അഥവാ മോറിയ കുന്നിൽ ഏകദേശം മുപ്പത്തിയേഴ് ഏക്കർ മാത്രം വിസ്തീർണമുള്ള പ്രദേശമാണ് ടെമ്പിൾ മൗണ്ട് എന്നറിയപ്പെടുന്നത്. ഈ ടെമ്പിൾ മൗണ്ടിലാണ് ഇസ്ലാം മത വിശ്വാസികളുടെ വിശുദ്ധ അൽ അഖ്സ പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷങ്ങളുടെ മൂലകാരണങ്ങളിലൊന്നാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അൽ അഖ്സ മോസ്കും അത് സംബന്ധിച്ച അവകാശവാദങ്ങളും. ഇസ്ലാം മതവിശ്വാസികളുടെ രണ്ട് ആരാധനാലയങ്ങൾ ഉൾപ്പെടുന്ന വലിയൊരു കോമ്പൗണ്ടിനാണ് അൽ അഖ്സ എന്ന് വിളിക്കപ്പെടുന്നത്. ഡോം ഓഫ് the റോക്കും അൽ അഖ്സ പള്ളിയുമാണ് ഈ രണ്ട് ആരാധനാലയങ്ങൾ. മക്കയ്ക്കും മദീനയ്ക്കും ശേഷം മുസ്ലിങ്ങളുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമാണ് അൽ അഖ്സ മോസ്ക്. അൽ അഖ്സ എന്നാൽ പരമോന്നതം എന്നാണർത്ഥം. അൽ അഖ്സയെയും ചുറ്റുമുള്ള പ്രദേശങ്ങളെയും അനുഗ്രഹീത ഭൂമിയായാണ് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ ഖിബ്ലയാണിത്. വിശ്വാസികൾ ഇപ്പോൾ നിസ്കരിക്കുന്നത് മക്കാ പള്ളിയുടെ ദിശയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഗസയും വെസ്റ്റ് ബാങ്കും പിടിച്ചെടുത്തതോടെയാണ് അൽ അഖ്സ പള്ളിയും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായത്. അന്നത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി മോഷെ ദയാൻ പള്ളിയുടെ ഭരണം ഇസ്ലാമിക് വഖഫിൽ നിലനിർത്തുകയും സുരക്ഷ ഇസ്രായേൽ സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു. ജോർദാനിലെ ഔഖാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിന് കീഴിലെ ഇസ്ലാമിക് വഖഫ് ഓഫ് ജെറുസലേമിനാണ് ഇതിന്റെ പരിപാലന ചുമതല. വഖഫുമായുള്ള ഏകോപനത്തിലൂടെയാണ് ഇസ്രായേലിന്റെ സുരക്ഷാസേന പള്ളി ഭൂമിയിൽ നിലനിർത്തിയിരുന്നത്. അൽ അഖ്സ പ്രദേശത്ത് എല്ലാ മതസ്ഥർക്കും പ്രവേശനം നടത്താം. എന്നാൽ മുസ്ലിങ്ങൾക്ക് മാത്രം മോസ്കിൽ ആരാധന നടത്താമെന്ന അനുവാദമുള്ളത്. ടെമ്പിൾ മൗണ്ട് ജൂതന്മാർക്കും വിശുദ്ധ കേന്ദ്രമാണ്. രണ്ട് സുപ്രധാന ജൂത ദേവാലയം നിലനിന്നിരുന്ന സ്ഥലമാണിതെന്നാണ് ജൂതന്മാരുടെ വിശ്വാസം. അഞ്ഞൂറ്റി പതിനഞ്ച് ബി സിയിൽ സോളമൻ രാജാവ് നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ആദ്യ ദേവാലയം ബി സി എഴുപതിൽ ബാബിലോണിയൻസ് തകർത്തു എന്നാണ് വിശ്വാസം. ദൈവസാന്നിധ്യമുള്ള ഈ പരിശുദ്ധ ഭൂമിയിലാണ് ലോകസൃഷ്ടി നടന്നതെന്ന് ജൂതന്മാർ വിശ്വസിക്കുന്നത്. ബിസി ഇരുപതിൽ ഹെറോദ് രാജാവ് നിർമ്മിച്ചതാണ് രണ്ടാമത്തെ ദേവാലയം. ഇതിന്റെ ഒരു ചുമര് മാത്രമാണിപ്പോൾ ശേഷിക്കുന്നത്. അൽ അഖ്സ മോസ്കിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന ഈ വെസ്റ്റേൺ വാൾ ജൂതന്മാരുടെ ഏറ്റവും പരിശുദ്ധമായ ആരാധനായിടമായാണ് കണക്കാക്കപ്പെടുന്നത്. കാലങ്ങളായി ഇസ്ലാമിക് വഖഫിന്റെ അനുമതിയില്ലാതെ നിയമങ്ങൾ ലംഘിച്ച് ജൂതന്മാർ അൽ അഖ്സ പള്ളിയിലും ടെമ്പിൾ മൗണ്ടിലും സന്ദർശനം നടത്തുന്നതും പരസ്യമായി പ്രാർത്ഥനകൾ നടത്തുന്നതും ഒപ്പം മുസ്ലിം വിശ്വാസികൾക്ക് ഇവിടേക്കുള്ള പ്രവേശനത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതും കടുത്ത പ്രതിഷേധങ്ങൾക്കും അക്രമങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇസ്രായേൽ പിന്തുണയോടെ ജൂത കുടിയേറ്റം നടക്കുന്നുണ്ട്. രണ്ടായിരത്തിൽ അന്നത്തെ ഇസ്രായേൽ പ്രതിപക്ഷ നേതാവായിരുന്ന ലിക്കുഡ് പാർട്ടിയുടെ ഏരിയൽ ഷാരോണും പാർലമെന്റ് അംഗങ്ങളും നൂറുകണക്കിന് പോലീസ് അകമ്പടിയോടെ അവിടെ കയറിയത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇതാണ് അഞ്ച് വർഷം നീണ്ടുനിന്ന അക്രമാസക്തമായ രണ്ടാം അറബ് റവല്യൂഷൻ അഥവാ രണ്ടാം ഇൻതിഫാദയിലേക്ക് നയിച്ചത്. ഇതിൽ ആയിരക്കണക്കിന് സിവിലിയന്മാർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ഫലസ്തീനുകളെ ഇസ്രായേൽ തടവിലാക്കുകയും ചെയ്തിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിലും സമാനമായ സംഭവങ്ങളുണ്ടാവുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ അധികാരമേറ്റ ശേഷം പ്രകോപനവുമായി ഇറ്റമർ ബെൻഗ്വിർ തന്നെ നിരവധി തവണയാണ് അൽ അഖ്സയിൽ പോയത്. ഇത് വൻ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുകയും അസ്വസ്ഥത പരത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് ജൂതന്മാരെയാണ് അൽ അഖ്സ കോമ്പൗണ്ടിൽ പ്രവേശിക്കാൻ ഇസ്രായേൽ പോലീസ് അനുവദിച്ചത്. നൂറ്റിഎൺപത് പേരടങ്ങുന്ന സംഘങ്ങളാണ് ഒറ്റയടിക്ക് ടെമ്പിൾ മൗണ്ടിൽ എത്തിയതെന്നാണ് ഹാരെറ്റ്സ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. അധികാരികൾ ഇതുവരെ അനുവദിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ സംഖ്യയാണിത്. സാധാരണയായി ഓരോ സമയവും മുപ്പത് പേരടങ്ങുന്ന സംഘങ്ങൾക്ക് മാത്രമേ പോലീസ് പ്രവേശനാനുമതി നൽകിയിരുന്നുള്ളൂ. എന്നാൽ പെസഹ പെരുന്നാളിന്റെ പശ്ചാത്തലത്തിൽ ആയിരക്കണക്കിന് ജൂതന്മാർ ആ പുണ്യസ്ഥലത്തിൽ സന്ദർശിക്കാനെത്തിയിരുന്നു. അൽ അഖ്സയിൽ ജൂത തീർത്ഥാടനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജൂതവിരുദ്ധ സ്റ്റാറ്റസ് ക്വോ റദ്ദാക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ടെമ്പിൾ മൗണ്ട് അഡ്മിനിസ്ട്രേഷൻ എന്ന സംഘടന വ്യക്തമാക്കുന്നത്. ജെറുസലേം നഗരത്തിലേക്കുള്ള ലയൺസ് ഗേറ്റിന്റെ പ്രവേശന കവാടത്തിൽ ആയിരക്കണക്കിന് ജൂതവിശ്വാസികൾ നൃത്തം ചെയ്യുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവന്നിരുന്നു. അതേസമയം വിശ്വാസികളെ പള്ളിയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് അൽ അഖ്സ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ച് കടന്നുവരുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർധിക്കുന്നത് നല്ല സൂചനയല്ല എന്ന് ഇസ്ലാമിക് വഖഫ് അധികൃതർ ആശങ്കപ്പെടുന്നുണ്ട്. ടെമ്പിൾ മൗണ്ടിലെ നിലവിലെ സ്ഥിതി മാറിയിട്ടില്ലെന്നും ഇനി മാറുകയില്ല എന്നും Israel prime minister Benjamin Netanyahu പ്രതികരിച്ചു.